ലോകനാർക്കാവ് ദേവിയുടെ പിൻവശത്ത് ഇടതുഭാഗത്തായിട്ട് ഒരു ഭൂതത്തേവർ നടയുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഇതാണ് ആ ഭൂതത്തേവർ നട. കാവൽ ദേവതാ സങ്കല്പത്തിലാണ് ഭൂതത്തേവർ നട കാണുന്നത്. ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഓർമ്മശക്തി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് പഠനം സംബന്ധമായിട്ട് ഓർമ്മക്കുറവ് വരിക, അത്തരം കാര്യങ്ങൾ, അതല്ലാതെ നമ്മുടെ വില കൂടിയ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയോ മോഷണം പോവുകയോ ചെയ്താൽ ഈ ഭൂതത്തേവർ നടയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഒരു അടനിവേദ്യം കഴിപ്പിക്കുക. അപ്പോൾ ആ അടനിവേദ്യം കഴിപ്പിക്കുന്നതോട് കൂടി തന്നെ നമുക്ക് ആ നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടും എന്നതാണ് വിശ്വാസം. അത് ഒരുപാട് ഭക്തർക്ക് അനുഭവത്തിലുമുണ്ട്. അതേമാതിരി തന്നെ ഓർമ്മക്കുറവ് വിദ്യാർത്ഥികളൊക്കെ ഈ അട നിവേദ്യം ഇവിടെ വന്ന് കഴിപ്പിക്കുമ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ഉത്സാഹവും ഓർമ്മ ശക്തി തിരിച്ചു കിട്ടുക. അത് പ്രായമായ ആളുകൾക്കാണെങ്കിലും ഒക്കെ ഇത്തരത്തിൽ അനുഭവമുണ്ട്. അതുകൊണ്ട് ലോകനാർക്കാവിൽ വരുന്നവർ തീർച്ചയായിട്ടും ഭൂതത്തേവർ നടയിൽ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു അടനിവേദ്യം സമർപ്പിക്കുക. അനുഗ്രഹം ഉറപ്പായിരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.